പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി നാളെ കെപിസിസിയുടെ ആഭിമുഖ്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ 12 മണി മുതൽ 2 മണി വരെ രാജ്ഭവന്റെ മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തുകയാണ്. ബിജെപി ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, ജനങ്ങളിൽ വിദ്വേഷം വരുത്താൻ ഉള്ള ശക്തമായിട്ടുള്ള നടപടികൾ നടക്കുന്നതിന്റെ ഭാഗമായി തിരഞ്ഞെടുപ്പിൽ വർഗീയമായൊരു ധ്രുവീകരണം ഉണ്ടാക്കുക, അതിനുള്ള ഒരു മുദ്രാവാക്യമായിട്ടാണ് പെട്ടെന്ന് അവർ ഇത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ പൗരത്വ നിയമത്തിനെതിരായി നിരവധി പ്രക്ഷോഭങ്ങളും സമരങ്ങളും കേരളത്തിൽ നടന്നു. അന്ന് ആ പൗരത്വ നിയമത്തിൽ ഗുരുതരമായ വകുപ്പുകളിട്ട് എല്ലാവർക്കുമെതിരെ കേസെടുത്തു. ആ കേസുകൾ പിൻവലിക്കാമെന്ന് എത്ര പ്രാവശ്യം മുഖ്യമന്ത്രി ഗവൺമെൻറ് ഉറപ്പ് നൽകി. ഇപ്പോഴും കേസ് പിൻവലിച്ചിട്ടില്ല. വലിയ വീരവാദം പറയുന്ന മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, ബാക്കി കേസുകൾ കൂടി ഒന്ന് പിൻവലിക്കാമോ? കേസ് പിൻവലിക്കാത്ത മുഖ്യമന്ത്രിയായിപ്പോൾ പറയുന്നത് ഞങ്ങളിവിടെ നടപ്പിലാക്കിയില്ല.